വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവം കൂടെയുള്ളപ്പോൾ നമ്മൾ ആരെ ഭയപ്പെടണം എന്ന് വചനം നമ്മളോട് ചോദിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ പഴയ നിയമ ചരിത്രത്തിൽ കാഹളം മുഴക്കി പടയാളികൾ ഇസ്രായേൽ ജനത്തിന് നേരെ പാഞ്ഞെടുക്കുമ്പോൾ രാത്രിയിൽ അതേ കാഹള ശബ്ദം കേട്ട് അവർ നാലുപാടുമോടി ഇസ്രായേൽ ജനം രക്ഷപ്പെട്ട കഥകൾ ഒരുപാട് അന്നും ഇന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. ഈശോയുടെ സന്നിധിയിൽ കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ദീർഘനിശ്വാസമെടുത്ത് നമുക്കിരിക്കാം. കാരുണ്യവാന്റെ സന്നിധിയിലേക്ക് ഉള്ളിൽ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ചിന്തകളെയും നമുക്ക് സമർപ്പിക്കാം. അവിടുത്തെ തിരുക്കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആ തിരുരക്തം നമ്മുടെ ശരീരത്തിലാകമാനം പടർന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്നത് നമുക്കൊന്ന് ഭാവന ചെയ്യാം. സ്നേഹത്തോടെ ഒരു കുഞ്ഞിനെ എന്ന പോലെ മാറോട് ചേർത്ത് നിർത്തി സങ്കടപ്പെടണ്ട, നരബാധിച്ചാലും ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്ന് പറയുന്ന ആ കരുണാമയന്റെ വാക്കുകൾ സ്നേഹത്തോടെ നമുക്ക് ശ്രവിക്കാം. ഈശോയുടെ ആ സാന്നിധ്യത്തിന്റെ നിറവറിഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ വേദനകൾ. എന്നാൽ നിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ശാന്തതയാണ്, പരാതികളൊന്നുമില്ല, സങ്കടങ്ങളെല്ലാം ദൂരെ പോകുന്നത് പോലെ, കടബാധ്യതയെല്ലാം ആരോ മാറ്റിത്തരുന്നത് പോലെ, രോഗങ്ങളെല്ലാം ആരോ തൊട്ടു സുഖപ്പെടുത്തുന്നത് പോലെ, യാതൊരു പ്രശ്നങ്ങളുമില്ല ഈശോയെ. എന്നാൽ എപ്പോഴും ഇങ്ങനെയായിരിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. കുറെ കഴിയുമ്പോൾ എൻ്റെ മനസ്സ് മടുക്കുന്നു, ചിന്തകൾ എന്നെ കൊല്ലാൻ വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു, മനസ്സാകെ പ്രക്ഷുബ്ധമാകുന്നു, കണ്ണിൽ കാണുന്നവരോടൊക്കെ ദേഷ്യപ്പെടുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എൻ്റെ മനസ്സിനെ ആകുലപ്പെടുത്തുന്നു, ചെറിയ ചെറിയ ചിന്തകൾ പോലും എൻ്റെ മനസ്സിനെ ഭാരപ്പെടുത്തുന്നു. ചെറിയ ഒരു ഇറിറ്റേഷൻ മതി മറ്റുള്ളവരോട് ദേഷ്യപ്പെടാൻ. ഇതെല്ലാം അങ്ങയുടെ കരതാരിൻ്റെ കീഴിൽ വെക്കുകയാണ്. കുരിശിൽ മരിക്കാനായി അവിടുന്ന് പിടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പോലും നീയും ഇന്ന് എൻ്റെ കൂടെ പർദീസായിലായിരിക്കുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവനാണ് നീ. ആ കാരുണ്യവലയത്തിലേക്ക് എൻ്റെ പ്രശ്നങ്ങളോടുകൂടി തന്നെ ഞാൻ ചേർന്ന് നിൽക്കുന്നു. ഈ ദിവസത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടിയായിരിക്കുവാനുള്ള കൃപാവരം അവിടുന്ന് എൻ്റെ ജീവിതത്തിന് പകർന്നു നൽകണമേ. കരങ്ങളൊന്നുരസി കണ്ണിന് മുകളിൽ വെച്ച് ഈശോയുടെ സ്നേഹത്തിൻ്റെ ചൂടൊന്ന് അനുഭവിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകൾ തുറക്കാം.